രണ്ടായിരത്തി പതിനെട്ടില് അപ്പനെയും അമ്മയും കൊന്ന് സ്വന്തം വീട്ടിൽ നിന്ന് ഒരു പതിമൂന്നുകാരിയെ ഒരു മുഴു ഭ്രാന്തൻ തട്ടിക്കൊണ്ടു പോവുക. പിന്നെ മൂന്ന് മാസം ആ മുഴു ഭ്രാന്തന്റെ തടവറയിലായിരുന്നു ഈ കൊച്ച്. വളരെ സെൻസേഷണലായ ഒരു ന്യൂസ് ആയിരുന്നു ഈ കൊച്ചിന്റെ തട്ടിക്കൊണ്ടുപോകൽ. ജെയ്ക്ക് എന്ന് പറയുന്ന ഒരു പയ്യൻ പേരൻസിന്റെയും സിബ്ലിങ്സിന്റെയും കൂടെ ഒക്കെ ഒരു സ്മോൾ ടൗണിൽ കഴിയുന്നു. അവന് പത്ത് വയസ്സുള്ളപ്പം പേരൻസ് ഡിവോഴ്സായി. നമ്മൾ ഈ ജെയ്ക്കിനെ പറ്റി അറിയണം, കാര്യം ജെയ്ക്കാണ് ഇതിനകത്തിലെ വില്ലൻ. പിന്നെ അവന്റെ ജീവിതം കംപ്ലീറ്റ്ലി മാറി മറിഞ്ഞു. കുറച്ച് നാൾ അപ്പന്റെ കൂടെ, കുറച്ച് നാൾ അമ്മയുടെ കൂടെ, അങ്ങനെയൊക്കെയായി ജീവിതം. ആ സമയം കാട്ടിന് നടുക്കുള്ള ഒരു വുഡൻ ക്യാബിൻ വാങ്ങിച്ച് ഫാദർ അങ്ങോട്ട് താമസം മാറ്റി. പിന്നീട് അങ്ങോട്ട് അവനും ഈ വുഡൻ ക്യാബിനിൽ ഫാദറിന്റെ കൂടെ ആയിരുന്നു. ഇവന് കുറേ വിയേർഡ് സ്വഭാവങ്ങളുണ്ട്. അതിലെ ഒന്നാണ് വഴിയിൽ നിന്നും കാട്ടിൽ നിന്നും ഒക്കെ കിട്ടുന്ന ചത്ത ആനിമൽസിനെ വീട്ടിൽ കൊണ്ടുവന്ന് ഉണക്കിയെടുത്ത് അതിന്റെ തല റൂമിലെല്ലാം തൂക്കിയിടും. എന്നിട്ട് ഈ കൊണ്ടുവരുന്ന ആനിമൽസിന്റെ ഡെഡ് ബോഡി കട്ട് ചെയ്ത് ഓരോ എക്സ്പെരിമെന്റ്സ് നടത്തുക. ജയ്ക്ക് അങ്ങനെ ഹൈസ്കൂൾ കഴിയുന്നു, ഫ്രണ്ട്സുമായിട്ടൊന്നും കണക്ഷനൊന്നുമില്ല. ഫുൾ ടൈം ഫാദറിന്റെ കൂടെ ഈ വുഡൻ ക്യാബിനിൽ തന്നെ ഒറ്റപ്പെട്ടുള്ള താമസം. ഫാദർ ആ സമയം എന്തോ ആവശ്യത്തിന് വേണ്ടി ആ വീട്ടിൽ നിന്ന് മാറി വേറൊരു സ്ഥലത്തോട്ട് പോയി. അങ്ങനെ ഈ വീട്ടിൽ ഒറ്റയ്ക്കായി ജയ്ക്ക്. ഒരു സ്ഥിരമായിട്ടുള്ള ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. രണ്ട് ദിവസം ഒരു ജോലി ചെയ്യും, അത് വിടും, അടുത്ത ദിവസം വേറെ ജോലി തപ്പിപ്പോകും. അത് അങ്ങനെ ഒരു ക്യാരക്ടറാണ്. അങ്ങനെ അവന് ഒറ്റയ്ക്കുള്ള ഈ ജീവിതത്തിൽ ഒരു കൂട്ട് വേണമെന്ന് തോന്നുക. പക്ഷേ അങ്ങനെ കണക്ഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു കൂട്ടൊപ്പിക്കാനും പാടാം. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ഇരുപത്തൊന്ന് വയസ്സുകാരൻ ജെയ്ക്ക് ഒരു പുതിയ ജോലിക്ക് കയറുക, ഒരു ചീസ് ഫാക്ടറിയിൽ. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മടുത്ത ആ ജോലി രാജിവെച്ചു. അങ്ങനെ തിരിച്ച് കാറിൽ വീട്ടിലേക്ക് വരുന്ന വഴി ഫ്രണ്ടിലൊരു സ്കൂൾ ബസ് ഉണ്ടായിരുന്നു. ഈ സ്കൂൾ ബസ് ഒരു വീടിന്റെ മുമ്പിൽ നിർത്തുന്നു. ഒരു ഒറ്റപ്പെട്ട സ്ട്രെച്ചാണ് ആ റോഡ്. സ്കൂൾ ബസിന്റെ ബാക്കിൽ ജെയ്ക്ക് കാറിലിരുന്ന് കാണുവാണ് ആ വീട്ടിൽ നിന്ന് പതിമൂന്നുകാരി ജെയ്മി വളരെ ചിരിച്ച് കളിച്ച് സന്തോഷത്തോടെ ഈ സ്കൂൾ ബസ്സിൽ കയറുന്നത്. ആ മൊമെന്റിൽ തന്നെ ജെയ്ക്കിന് തോന്നുക, ഓ, ഈ സുന്ദരിയെ വേണം എൻ്റെ Girlfriend ആക്കാനെന്ന്. എൻ്റെ ഈ ഒറ്റപ്പെട്ട ലൈഫിൽ കൂടുതൽ കളറാക്കാൻ ഈ കൊച്ചുണ്ടായേ പറ്റത്തുള്ളൂ എന്ന് അവനങ്ങ് തീരുമാനിച്ചു. ഫസ്റ്റ് ടൈം കാണുക, ആ കൊച്ചിൻ്റെ പേര് പോലും അവൻ അറിയത്തില്ല. ഓരോ രാക്ഷസന്മാർക്ക് വേണ്ടാത്ത ഓരോ തോന്നലുകൾ തോന്നുന്ന സമയമേ. ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ജെയ്മി, ജെയ്മിയുടെ പേരൻസും. ജെയിംസിൻ്റെയും ഡെന്നിസിൻ്റെ ഒറ്റ മോളായിരുന്നു പതിമൂന്നുകാരി ജെയ്മി. വളരെ സ്മാർട്ടായിട്ട് ഒത്തിരി ഫ്രണ്ട്സൊക്കെയുള്ള ഒരു ബബ്ലി ഗേൾ. അപ്പോൾ ആ മൊമെന്റ് തൊട്ട് ജെയ്ക്ക് ചിന്തയിലായി എങ്ങനെ ജെയ്മിയെ കടത്തിക്കൊണ്ടുപോയി തൻ്റെ Girlfriend ആക്കാമെന്ന്. ഒരിക്കലും പോലീസിന് ഒരു ക്ലൂ കൊടുക്കാത്ത രീതിയിലായിരിക്കണം അവൻ്റെ തട്ടിക്കൊണ്ടുപോകൽ. ജെയ്ക്ക് പോലീസിന്റെ പിടിയിലായ പിന്നെ ജെയ്മിയോടൊത്തുള്ള ജീവിതം നടക്കത്തില്ലല്ലോ. അങ്ങനെ ജെയ്ക്കിന്റെ പ്ലാനിങ് തുടങ്ങി. ഫാദറിന്റെ ഒരു തോക്ക് സംഘടിപ്പിച്ചു. പിന്നെ തലയും മുഖവും ഒക്കെ ഫുള്ള് ഷേവ് ചെയ്തു. ഇനി വല്ല മുടിയും വീണ് പോലീസിന് അവന്റെ ഡി എൻ എ തെളിവൊന്നും കിട്ടണ്ടല്ലോ. എന്താ ബുദ്ധി. അവന്റെ കാറിന്റെ നമ്പർ പ്ലേറ്റ് മാറ്റി നെയ്ബറിന്റെ നമ്പർ പ്ലേറ്റ് ആക്കി. അപ്പൊ ക്യാമറയിൽ വല്ലതും അവന്റെ കാറ് പെട്ടാ കുറ്റമില്ലല്ലോ അവന്റെ പേരില്, നെയ്ബറിന്റെ തലയിലായിക്കോളുമല്ലോ. പിന്നെ കാറിനകത്തുള്ള ലൈറ്റ് കണക്ഷൻ കട്ടാക്കി. എങ്ങാണോ എവിടെ വെച്ചെങ്കിലും ഈ ലൈറ്റ് ഓണായി അവന്റെ മുഖം ആൾക്കാർ തിരിച്ചറിഞ്ഞാലോ. അവൻ ചെയ്യാൻ പോകുന്ന ഫസ്റ്റ് ക്രൈം ആണെങ്കിലും സൂപ്പർ പ്രിപ്പറേഷൻസ് ആയിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഗ്ലൗസ് വാങ്ങിക്കുന്നു, പുതിയ ബ്ലാക്ക് ഡ്രസ്സും മാസ്കും എല്ലാം വാങ്ങിച്ചു. വൺ വീക്ക് കൊണ്ട് എല്ലാം സെറ്റാക്കി. എന്തിനാ? ഒരാഴ്ച മുമ്പ് കണ്ട പേര് പോലും അറിയാത്ത ആ പതിമൂന്നുകാരിയെ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി. എന്തൊക്കെ തരം ഭ്രാന്താ മനുഷ്യന്മാർക്കുള്ളതല്ലേ. അങ്ങനെ ഒരു ദിവസം രാത്രി ജെയ്മിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. പക്ഷെ അന്ന് അവരുടെ ഡ്രൈവേയിൽ ഒരു കാർ ലൈറ്റ് ഇട്ട് കിടപ്പുണ്ട്.
അപ്പം പിന്നെ ഇന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞ് ദേഷ്യം വന്ന് ജേക്ക് തിരിച്ചു പോയി. രണ്ട് ദിവസം കഴിഞ്ഞ് പിന്നെയും ചെല്ലുന്നു. അന്നും നടന്നില്ല. കാര്യം അന്നും വീട്ടിൽ ആരൊക്കെയോ ഗസ്റ്റ് ഉണ്ടായിരുന്നു. ഫൈനലി ഒക്ടോബർ പതിനഞ്ച് രണ്ടായിരത്തി പതിനെട്ടില് ജേക്ക് പാതിരാത്രി കഴിഞ്ഞ് ജെയ്മിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. അവരുടെ ഡ്രൈവേ കാറൊക്കെ പാർക്ക് ചെയ്ത് ജേക്ക് പയ്യെ ഇറങ്ങി. അപ്പം ജെയ്മിയുടെ പെറ്റ് ഡോഗ് ഭയങ്കരമായിട്ട് കുരയ്ക്കാൻ തുടങ്ങി. ഡോഗിന്റെ ബാർക്കിംഗ് കേട്ട് ജെയ്മി എണ്ണീറ്റ് ജനലിക്കൂടെ നോക്കുമ്പോൾ ഒരു കറുത്ത ഉടുപ്പിട്ട ഒരു രൂപവും മാസ്ക് ഒക്കെ ധരിച്ച ഒരു രൂപം ഇങ്ങനെ വീട്ടിലോട്ട് നടന്നു വരുന്നു. അത് കണ്ടു പേടിച്ച് ജെയ്മി ഓടിച്ചെന്ന് പേരൻസിന്റെ മുറിയിൽ ചെന്ന് അവരെ അറിയിച്ചു. ഉടനെ ജെയിംസ് വൈഫിനോടും മോളോടും പറഞ്ഞു, നിങ്ങൾ മോളത്തെ നിലയിൽ എവിടെയെങ്കിലും പോയി പാത്തിരുന്നോ, ഞാനിത് ഡീൽ ചെയ്തോളാമെന്ന്. അങ്ങനെ ഫ്രണ്ട് ഡോറിലെ വിൻഡോയിൽ കൂടെ നോക്കുമ്പോൾ ജെയിംസിനും കാണാം ഒരു മനുഷ്യൻ ഇങ്ങനെ അടുത്ത് വരുന്നുണ്ട്. ഈ പാതിരാത്രിയിൽ ഇപ്പോൾ ആര് വരാനാ, ഇനി വല്ല പോലീസുകാരും ആയിരിക്കും എന്ന് വിചാരിച്ച് ജെയിംസ് ഷൗട്ട് ചെയ്തു ബാഡ്ജ് കാണിക്കാൻ. പക്ഷെ ആ ഷൗട്ടിങ് കേട്ട് ജെയ്ക്ക് തോക്കെടുത്ത് വെടിവെക്കുവാണ്. അങ്ങനെ ആ വിൻഡോയുടെ അപ്പുറത്ത് നിന്ന് ജെയിംസ് മരിച്ചു വീണു. ഈ ടൈമിൽ ഫസ്റ്റ് ഫ്ലോറിലെ ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കുമായിരുന്ന അമ്മയും മോളും ഈ ഒച്ച കേട്ട് മനസ്സിലാക്കി എന്തോ താഴെ സംഭവിച്ചിട്ടുണ്ട് ഫാദറിനെന്ന്. ആ സമയം ജെയ്ക്ക് വീടിനകത്ത് കയറി ഓരോ റൂമും തപ്പാൻ തുടങ്ങി ജെയ്മിക്ക് വേണ്ടി. അങ്ങനെ ഫൈനലി അവർ ഹൈഡ് ചെയ്യുന്ന ആ ബാത്റൂം ഡോറ് തല്ലിപ്പൊളിച്ച് അവനകത്തോട്ട് കയറാൻ പോവുക. അപ്പൊ പെട്ടെന്ന് ഈ അമ്മ നയൻ വൺ വൺ ഡയൽ ചെയ്യുന്നുണ്ട്. ഈ നയൻ വൺ വൺ എന്ന നമ്പർ പോലീസിനെ എമർജൻസി ടൈമിൽ വിളിക്കാനുള്ളതാണ്. അങ്ങനെ ബാത്റൂം ഡോറ് പൊളിച്ച് ജെയ്ക്ക് അകത്ത് കടക്കുന്നതും ആ നയൻ വൺ വൺ ആൻസർ ആവുന്നത്. പിന്നീട് അവർക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. പിന്നീട് നമ്മൾ ആ നയൻ വൺ വൺ സൗണ്ട് കേൾക്കുന്നത് ഫുള്ള് ഇവിടുത്തെ അലയും ബഹളവുമാണ്, അല്ലാതെ ആരും ഒന്നും സംസാരിക്കുന്നില്ല. പിന്നെ കോൾ ഡിസ്കണക്ട് ആയി. പേടിച്ച് വിറച്ചിരിക്കുന്ന ആ അമ്മ മോളെ ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ചേക്കുക. ജെയ്ക്ക് പോക്കറ്റിൽ നിന്നൊരു ഡക്ട് ടേപ്പ് എടുത്ത് കൊടുത്തിട്ട് ഈ അമ്മയോട് പറഞ്ഞു, മോളെ വാ മൂടിക്കെട്ടാൻ. പക്ഷേ ആ അമ്മ കരഞ്ഞു പറഞ്ഞു, ആ വീട്ടിലുള്ള എല്ലാം എടുത്തുകൊണ്ട് പോയിക്കോ, അവരെ വെറുതെ വിടാൻ. ആ സമയം ഇവൻ ദേഷ്യം വന്നിട്ട് ഇവൻ ആ ഡക്ട് ടേപ്പ് തിരിച്ചു വാങ്ങിച്ചിട്ട് അവൻ തന്നെ അവിടെ വായും മൂടി കെട്ടി കൈയും കാലും എല്ലാം കെട്ടി. എന്നിട്ട് ജെയ്മിയെ ബാത്ത് ടബിൽ നിന്ന് വലിച്ചു പുറത്തോട്ടിട്ടു. എന്നിട്ട് തോക്കെടുത്തിട്ട് നിസ്സഹായ ആ അമ്മയെ വെടിവെച്ച് വീഴ്ത്തി. അവരാ ബാത്ത് ടബിൽ ബ്ലഡിൽ കുളിച്ചു കടന്നു. ആ പതിമൂന്നുകാരുടെ ഒരു അവസ്ഥ നോക്കിക്കോണേ. കൺമുമ്പിൽ ആരോ ഒരുത്തൻ വീട്ടിൽ കയറി വന്ന് അമ്മയെ വെടിവെച്ച് കൊന്നേക്കുന്നു. എന്നിട്ട് തന്നെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്നു. എന്നിട്ട് അവളെ അവൻ വലിച്ചെടുത്തുകൊണ്ട് പോവുക. പോകുന്ന വഴി ഫ്രണ്ട് ഡോറിൻ്റെ അടുത്തെത്തിയപ്പം സൈഡിൽ വെടികൊണ്ട് അപ്പം മരിച്ചു കിടക്കുന്നു. എത്ര പേടിപ്പെടുത്തുന്ന അവസ്ഥയാണ് ആ കൊച്ചിൻ്റെ. അവനൊരു മനസാക്ഷിയും ഇല്ലാതെ ആ കൊച്ചിനെ വലിച്ചഴച്ചുകൊണ്ട് പോയി കാറിൻ്റെ ട്രങ്കിലിട്ട് പൂട്ടുന്നു. കാറ് സ്പീഡിൽ പായുന്നു. എല്ലാം വളരെ നിസ്സാരമായിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു. ഇരുപത് സെക്കൻഡിനുള്ളിൽ കുറേ പോലീസുകാരൻ്റെ സൈറൻ കേൾക്കാം. ഇവൻ വിചാരിച്ചു ഇവനെ പിടിക്കാൻ വരുന്ന പോലീസുകാരായിരിക്കും എന്ന്. അപ്പോൾ തന്നെ പ്ലാൻ ചെയ്തു, ഓ വരുമ്പോൾ കുറേ പേരെ തോക്കെടുത്ത് അങ്ങ് തട്ടാമെന്ന്. അങ്ങനെ കാറൊന്ന് സ്ലോ ചെയ്തു. പക്ഷേ ഈ പോലീസുകാരൊക്കെ അവനെ പാസ് ചെയ്തു പോയി. പോലീസുകാർക്കാർക്കും അറിയത്തില്ലല്ലോ ഈ കാറിൽ കൊലയാളി ഇരിപ്പുണ്ടെന്ന്. നേരത്തെ ജെയ്മിയുടെ അമ്മ നയൻ വൺ വൺ വിളിച്ചതുകൊണ്ട് അങ്ങോട്ട് ഓടുന്ന പോലീസുകാർ തന്നെയായിരുന്നു. ജെയ്മിയും ഈ കാർ ട്രങ്കിൽ എന്ന് വിചാരിച്ചു ഈ പോലീസുകാരൻ്റെ സൈറൻ കേട്ടപ്പോൾ ഓ ഇപ്പം എന്നെ രക്ഷിക്കുമായിരിക്കും ഇവർ വന്നതെന്ന്. പക്ഷേ ആ സൗണ്ടെല്ലാം മാഞ്ഞുപോയി, ജെയ്മിയുടെ പ്രതീക്ഷയും പോയി. അങ്ങനെ ജെയ്ക്ക് ജെയ്മിയും കൊണ്ട് അവൻ്റെ ഈ കാട്ടിലുള്ള വുഡൻ ക്യാബിനിലെത്തി. പോലീസാണെങ്കിൽ ജെയ്മിയുടെ വീട്ടിലെത്തി. അവിടെ ഫാദറിൻ്റെ മദറിൻ്റെ ഒക്കെ ഡെഡ് ബോഡി കണ്ടു. എന്നിട്ട് അവർക്ക് മനസ്സിലായി ജെയ്മി എന്ന അവരുടെ മോളെ ഒരു കൊലയാളി തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെന്ന്. അങ്ങനെ ജെയ്മിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ പോലീസ് സ്റ്റാർട്ട് ചെയ്തു. വീട്ടിലെത്തിയ ശേഷം ജെയ്ക്ക് ജെയ്മിയെ അവൻ്റെ ബെഡിൻ്റെ അടിയിൽ ഒളിപ്പിച്ചു.
എന്നിട്ട് ഹെവി വെയിറ്റുകൾ നിറച്ച ബോക്സുകൾ കൊണ്ട് നിരപ്പിനി ബെഡിൻ്റെ അടിയിൽ അങ്ങ് വെച്ചു. അതായത് അവൾ അതിനകത്തൊന്നും രക്ഷപ്പെട്ട് വരല്ല. അങ്ങനെ ആ പതിമൂന്നുകാരി ആ ബെഡിൻ്റെ അടിയിൽ കംപ്ലീറ്റ്ലി ട്രാപ്ഡായി. മൂന്ന് മാസമാണ് ജെയ്മി അവിടെ കഴിയേണ്ടി വന്നത്. ആ സമയം ജെയ്മിയുടെ നാട്ടിൽ വമ്പൻ സെർച്ച് നടക്കുക ജെയ്മിക്ക് വേണ്ടിയിട്ട്. ഒത്തിരി അറ്റൻഷൻ കിട്ടിയ ഒരു കിഡ്നാപ്പിംഗ് കേസായിരുന്നു. ന്യൂസിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ ജെയ്മിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. ആ കൊച്ചിനെ കണ്ടുപിടിക്കാൻ വേണ്ടി രണ്ടായിരം ആൾക്കാർ വോളണ്ടിയർലി ഇറങ്ങി. അവർ ഫുള്ള് സെർച്ചിങ് തുടങ്ങി. വൺ മന്ത് അങ്ങനെ പോയി, ഒരു ന്യൂസും ഇല്ലാതെ. ആ സമയം ജെയ്ക്കിന് ഭയങ്കര കോൺഫിഡൻസ് ആയി, ഇനി ഇവളെ ആരും കണ്ടുപിടിക്കാൻ പോകുന്നില്ല. ജെയ്മിയെ ഒരിക്കൽ പോലും ജെയ്ക്ക് പക്ഷേ അബ്യൂസ് ചെയ്തില്ല. വലിയ കാര്യമായിരുന്നു, കാര്യം ഫ്രണ്ടാക്കാനുള്ള ആളാണല്ലോ. ജെയ്ക്ക് ജെയ്മിയെ ആ വീട്ടിലൊക്കെ നടത്തിക്കും, രണ്ടുപേരും കൂടെ ബോർഡ് ഗെയിംസ് ഒക്കെ കളിക്കും, ടി വി കാണും. കാര്യം ഈ പൊട്ടന്റെ മനസ്സിൽ ഇവളെ സ്നേഹിച്ച് ഒരു ദിവസം ഇവന്റെ Girlfriend ആക്കാം എന്നങ്ങ് ധരിച്ചു വെച്ചേക്കുക. ഫസ്റ്റ് ടു വീക്സ് ജെയ്മി സഹകരിച്ചില്ല ഫ്രണ്ടാവാൻ. പിന്നീട് തോക്ക് കാണിച്ച് പേടിപ്പിച്ചാണ് ഫ്രണ്ടാക്കിയത്. എന്തൊരു ഫ്രണ്ട്ഷിപ്പാണോ അവന് വേണ്ടിയത്. ആ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ അപ്പം വന്നു പോകും. പക്ഷേ ആ പുള്ളിക്ക് ഒരു ക്ലൂവും കിട്ടിയില്ല ഈ പെങ്കൊച്ചിനെ ഇവിടെ ഒളിപ്പിച്ച് വെച്ചേക്കുന്നതിൻ്റെ. ഇവളെ പേടിപ്പിച്ച് നിർത്തിയേക്കുവാണ്. എങ്ങാനും സൗണ്ട് ഉണ്ടാക്കി രക്ഷപ്പെടാമെന്ന് വിചാരിച്ചാൽ അവിടെ അപ്പനെയും അമ്മയൊക്കെ വെടിവെച്ച് കൊന്നതുപോലെ തന്നെ രക്ഷിക്കാൻ വരുന്നവരെയും കൊല്ലും, അവളെയും കൊല്ലും. അതുകൊണ്ട് അങ്ങനെ ഒരു സ്വപ്നം മനസ്സിൽ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം വീട്ടിൽ വരുമ്പോൾ ഇവൻ്റെ റൂമിൽ ഇവൻ ലൗഡായിട്ട് മ്യൂസിക് ഇടും, എങ്ങാനും ജെയ്മിയുടെ വല്ല ഒച്ചയും പുറത്തു പോയാലോ എന്ന് വിചാരിച്ച്. അങ്ങനെ രണ്ടാമത്തെ മാസവും കഴിഞ്ഞു. ജെയ്മിക്ക് മനസ്സിലായി ആരും ഇനി അവളെ കണ്ടുപിടിക്കാൻ പോകുന്നില്ല എന്ന്. ഈ അവസ്ഥയിൽ അവൾ സ്വയം എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് ഒരു ദിവസം ഈ കട്ടിലിൻ്റെ അടിയിൽ കിടന്ന് അവളൊന്ന് ശ്രമിച്ചു നോക്കി, ഈ ഹെവി ബോക്സസ് ഒക്കെ ഒന്ന് മാറ്റാൻ പറ്റുമോ എന്ന്. അപ്പോൾ അവൾക്ക് മനസ്സിലായി ഫുൾ ശക്തി എടുത്തു കഴിഞ്ഞാൽ ഇത് ഫുള്ള് മാറ്റാൻ പറ്റുമെന്ന്. അതുകൊണ്ട് ജെയ്മി പിന്നീട് അവസരം കാത്തിരിക്കുമായിരുന്നു രക്ഷപ്പെടാൻ വേണ്ടി. അങ്ങനെ മൂന്നാമത്തെ മാസമായി ജാനുവരി ടൂ തൗസൻഡ് നയൻറ്റീൻ എൻഡായി. ഓൾമോസ്റ്റ് ത്രീ മന്ത്സായി ജെയ്മി ഈ തടവറയിലായി. ഒരു ദിവസം ഈ വട്ടൻ ജെയ്ക്ക് പറയുന്നു, ഞാനൊരു ജോബ് ഇന്റർവ്യൂവിന് പോവാണ്, തിരിച്ചു വരാൻ ഇച്ചിരി ലേറ്റ് ആവുമെന്ന്. വളരെ സ്നേഹത്തോടു കൂടിയാണ് ഇതെല്ലാം പറയുന്നത്. അപ്പോൾ ഇവക്കൊരു സംശയമുണ്ടായിരുന്നു, ഇവളെ പറ്റിക്കാനാണോ ശരിക്കും പോവാണോ എന്ന്. എന്നാലും ജെയ്മി ഉറപ്പിച്ചു ഈ അവസരത്തിൽ വേണം രക്ഷപ്പെടാനെന്ന്. ജെയ്ക്കിന്റെ കാറിന്റെ സൗണ്ട് പോകുന്നതും കേട്ടു. അവൾ ഈ ബോക്സ് എല്ലാം തള്ളി മാറ്റാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് പരിശ്രമിച്ച് കട്ടിലിനടിയിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നു. ജാനുവരി മാസം നല്ല വിന്റർ ടൈമാണ്, നല്ല തണുപ്പും സ്നോയുമാ പുറത്ത്. ജെയ്മിക്കാണെങ്കിൽ വിന്റർ കോട്ടോ ഡ്രസ്സോ അങ്ങനെ ഡ്രസ്സുകളോ ഒന്നുമില്ല. കൊടും തണുപ്പത്ത് എന്തായാലും അവൾ പുറത്തിറങ്ങി അവിടെ കിടന്ന ജേക്കിൻ്റെ ഒരു ഷൂസും എടുത്തിട്ട്. ഏതാ സ്ഥലമെന്നറിയത്തില്ല, എങ്ങേത് ഡയറക്ഷനിൽ നടക്കണം എന്നൊരു ഐഡിയ ഇല്ല. ഇനിയിപ്പോൾ എപ്പം വേണമെങ്കിലും ജേക്ക് തിരിച്ചു വരുമായിരിക്കും. രണ്ടും കൽപ്പിച്ച് ജെയ്മി എങ്ങോട്ടെന്നില്ലാതെ സ്നോയിൽ കൂടെ അങ്ങ് ഓടാൻ തുടങ്ങി. ദൂരെ ഒരു ലേഡി ഒരു ഡോഗിനെയും കൊണ്ട് നടക്കുന്ന അപ്പോളുടെ കണ്ണിപ്പെട്ടു. അങ്ങനെ അവരെ ലക്ഷ്യമാക്കി അവൾ ഓടിച്ചെന്നു. തണുപ്പത്ത് ഇങ്ങനെ ഒരു പെങ്കൊച്ചിൻ്റെ കോലവും ഡ്രസ്സും ഒക്കെ കണ്ട് ആ ലേഡി ഭയങ്കര സർപ്രൈസ്ഡായി. അപ്പോൾ അവൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു, ഞാൻ ജെയ്മിയാ, ഞാനൊരു ആപത്തിപ്പെട്ടേക്കുവാണെന്ന്. ജെയ്മി എന്ന പേര് കേട്ടതും പെട്ടെന്ന് ആ ലേഡിക്ക് ക്ലിക്കായി. കാര്യം ഇവിടെ ഫോട്ടോ എല്ലാവരും എല്ലായിടത്തും കണ്ടിട്ടുണ്ടല്ലോ. മൂന്ന് മാസം മുമ്പ് മിസ്സിംഗ് ആയ ജെയ്മിയാ തൻ്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് ഈ ലേഡിക്ക് മനസ്സിലായി. പെട്ടെന്ന് അവളെയും വിളിച്ച് തൊട്ടടുത്തുള്ള വീട്ടിലോട്ട് ഇവർ പോവുക. അവിടെ ചെന്നു ആ വീട്ടുകാരോട് സംഭവം പറഞ്ഞു.
അവരുടനെ നയൻ വൺ വൺ വിളിക്കുന്നു. പോലീസ് ഉടനെ തന്നെ പറന്നു വന്നു ഈ വീട്ടിലോട്ട്. എന്നിട്ട് ജെയ്മിയും കയറ്റി പോലീസ് വണ്ടി മൂവ് ചെയ്തു. ആ ടൈമിൽ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ജേക്കിന്റെ കാറ് വരുന്നത് ജെയ്മി കണ്ടിട്ട് പോലീസിനോട് പറഞ്ഞു അത് ജേക്കിന്റെ കാറാണ്. ജേക്ക് വീട്ടിലെത്തുന്നു, മനസ്സിലാക്കുന്നു ജെയ്മി രക്ഷപ്പെട്ടു എന്ന്. പക്ഷെ അവൻ വിചാരിച്ചു അവൾ ഈ സ്നോയിൽ കൂടെ വഴി തെറ്റി എവിടെയെങ്കിലും അലഞ്ഞു തിരിഞ്ഞ് നടക്കുമായിരിക്കും. അവന് ഭ്രാന്ത് പിടിച്ച് പെട്ടെന്ന് കാറ് കൊടുത്ത് അവളെ തപ്പാൻ വേണ്ടി ഇറങ്ങുക. ഇറങ്ങുമ്പം തന്നെ അവനെ തപ്പിയുള്ള പോലീസുകാർ ഉടനെ അവിടെ എത്തി. ജേക്കിന്റെ കയ്യിൽ ആ ടൈമിൽ തോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൻ മാന്യനായിട്ട് ഇറങ്ങി പോലീസിന് സറണ്ടർ ചെയ്തു. കുറ്റങ്ങളും തെറ്റുകളും സമ്മതിച്ച് ജേക്ക് ഇപ്പോഴും ജയിലിൽ കഴിയുന്നു. ജയിലിൽ കിടന്ന് ജെയ്മിയോട് ക്ഷമ ചോദിച്ച് വലിയൊരു ലെറ്ററൊക്കെ എഴുതിയിട്ടുണ്ട്. എന്താ അല്ലേ, കുറച്ച് പേരൊക്കെ അറിഞ്ഞ സംഭവമായിരിക്കാം. എന്നാലും കുറച്ച് പേര് കാണും ഇതൊന്നും അറിയാത്തവർ. അവർക്ക് വേണ്ടി ഞാൻ അറിഞ്ഞൊരു സംഭവം എൻ്റെ രീതിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാ ഫ്രണ്ട്സിനും ഫോളോവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ happy Christmas and happy new year. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി വീണ്ടും വേറെ വ്ലോഗുമായിട്ട് കാണാം.